ഇന്ന് ഇവിടെ കറിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ച ചാള എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇന്ന് ചാള കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഇത് കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, ചാള വറുത്തിട്ട് കറി വെക്കും. അപ്പം ഇസുവൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞാനിന്ന് ആ വീഡിയോ ആ ആ റെസിപ്പി വെക്കണ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, ഈ ചാള വറുത്തിട്ട് കറി വെക്കും റെസിപ്പിയാണ്. അപ്പം ഞാൻ ചാള ശനിയാഴ്ച മേടിച്ചതാണ്. അപ്പം അത് ഞാൻ വറുക്കാൻ പറ്റി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആ കറി ആ കറി വെക്കണത് കാണിച്ചു തരാം. അപ്പം അതിന് വേണ്ടത് ഞാനിതൊരു ചെറിയ സൈസിലുള്ള സവാള അരിഞ്ഞെടുത്തേക്കുന്നതാണ്. സവാള നൈസായിട്ട് തന്നെ അരിഞ്ഞെടുത്തേക്കണം. എന്നിട്ട് ജസ്റ്റ് ഞാനൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എല്ലാവരും വേർതിരിഞ്ഞിരിക്കുന്ന രീതിക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടാണിത് വറുക്കാൻ പറ്റി വെച്ചേക്കണത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വിനാഗിരി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണിത് ഞാൻ വറുക്കാൻ പരട്ടി വെക്കണത്. എപ്പോഴും വറുക്കാൻ പരട്ടി വെക്കുമ്പോൾ കുറച്ച് വിനാഗിരി ഇടും. ഒരു എനിക്കൊരു അര സ്പൂൺ അല്ലെങ്കിൽ കാ സ്പൂൺ അത്രയൊക്കെ ഇടുള്ളൂ. അതും കൂടി ഇട്ടിട്ടാണ്, ഉപ്പും കൂടി ഇട്ട് വറുക്കാൻ പരട്ടി വെച്ച് കുറച്ച് നേരം പുറത്തിരുന്നിട്ടാണ് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചത്. പിന്നെ അത് പിന്നെ വേണ്ടത് കുറച്ച് വേപ്പില, രണ്ട് രണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. ഇതൊരു അഞ്ചോ ആറോ പച്ചമുളക് ഉണ്ടാവും. അത് നെടുകെ നാലാക്കി മുറിച്ചേക്കണം. നെടുകെ മുറിച്ചിട്ട് പിന്നെയും മുറിച്ച്. പിന്നെ ദേ കുറച്ച് ഇഞ്ചി ഇങ്ങനെ നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടില്ല, വെളുത്തുള്ളി നല്ലോണം ഇതിനകത്ത് പരട്ടിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഞാൻ ഫ്രിഡ്ജിൽ അരിച്ചു വെച്ചേക്കുന്നത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതാണ് വേണ്ടത്. ആദ്യം തന്നെ നമുക്ക് മീറ്റിനെ വറുക്കാനിടാം. ഞാൻ ദേ ഇപ്പം അഞ്ച് ചാള ഇതിനകത്തോട്ട് വറുക്കാനിടണുള്ളൂ കേട്ടോ. രാത്രി ഞാൻ വേറെ എന്തെങ്കിലും വെക്കോളൂ. ഇത് ഞങ്ങൾക്കിപ്പോൾ ഉച്ചക്ക് കഴിക്കാനായിട്ട് അഞ്ചെണ്ണം ഇട്ടിട്ടില്ല, നാലെണ്ണം മതി. നമുക്ക് മൂന്ന് പേർക്കും മതിയല്ലോ. ഉച്ചക്കത്തേക്ക് ഉള്ളതാണ് കേട്ടോ ഇത്. ഇത് പിറ്റേ ദിവസത്തേക്കും വേണമെങ്കിലും ഇരുന്നോളുവേ. അത് വറുക്കാനിട്ടിട്ടുണ്ട്. അപ്പൊ അത് വറുത്ത് വരട്ടെ കേട്ടോ. രണ്ട് സൈഡും മൊരിയിച്ചെടുക്കാം. ഇങ്ങോട്ടും ഇങ്ങോട്ടും മൊരി മൊരിച്ച്, ഒരുപാട് അങ്ങനെ ഡ്രൈ അല്ല, മൊരിച്ച്. നമ്മളിപ്പോ ഇതിനകത്തിട്ട് സോക്കയും ഇതൊക്കെ ഒഴിച്ച് മീൻ കറി കറി വെക്കൂല, ആ രീതിക്കാണ് വെക്കണത്. മീൻകറി വെക്കത്തില്ലേ, ആ രീതിക്കാണ് വെക്കണത്. അപ്പൊ എന്താണ്, ഇതൊന്ന് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണത്. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇതൊക്കെ മൂപ്പിച്ചിട്ട് കറിയാക്കുന്നത്. അപ്പൊ ഇതൊന്ന് വറുത്ത് വരട്ടെ. ദേ നാല് ആളെ ഞാൻ വറുക്കാനിട്ടുള്ളല്ലോ. അതിനെ ഞാനൊന്ന് ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേ അതൊന്ന് മറിച്ചിടാണേ. ചാള മൊരിഞ്ഞിട്ടുണ്ട്. ഈ ചാള നമുക്ക് മാറ്റി വെക്കാം. അപ്പം മുരിങ്ങയുടെ ഇലയുടെ തോരനായിട്ടാണ് ഞാൻ പിന്നെ വെക്കാനിരിക്കുന്നത്. അപ്പം അതിൽ ഒരു മുട്ട ഉണ്ട്. പിന്നെ ഞാൻ പകുതി സവാളയും പച്ചമുളകും കൂടി വെറുതെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം മുട്ടയിട്ട് മുരിങ്ങയുടെ തോ മുരിങ്ങയില തോരൻ വെക്കാം. അപ്പം മുരിങ്ങയില എൻ്റെ പറമ്പിലില്ല, എൻ്റെ വീട്ടിലില്ല. അപ്പം നമുക്ക് അപ്പുറത്തൊരു വീട്ടിൽ പോകണം. അപ്പം അവിടെ പോയി മുരിങ്ങയുടെ ഇല എടുത്തിട്ട് പോരാം. അപ്പം ചാള വറുത്തിട്ടുണ്ട്. അതിനതേ ഞാനിങ്ങനെ ഇറക്കി വെക്കണ്ട. അപ്പം എണ്ണ താഴത്തോട്ട് വീണോളൂ.
ഇപ്പൊ മുരിങ്ങല ഇല എടുത്തിട്ട് വരാം. വാ, കഴുകിയിട്ട് നമുക്ക് അരിയാം. ഇതിനെ നല്ല നൈസാക്കി അരിയാം. അതെ, ഞാൻ എടുത്തേക്കണത് കണ്ട നല്ല കിളുന്താണ്. ഞാൻ ഇതിൻ്റെ തണ്ടോട് കൂടി തന്നെ അരിയണത്. ഞാനൊരു പിടിയോളം എടുത്തിട്ടുള്ളൂ. അവിടെ എപ്പോഴും ഞാൻ അവിടെ നിന്നാണ് എടുക്കണത് കേട്ടോ. ഒരു പിടി. ഇത് വാടിക്കഴിയുമ്പോൾ ഇച്ചിരിക്കോളം ഉണ്ടാവും. ഇത് ആര് തിന്നാനാണ്? ഞാൻ മാത്രം തിന്നോളൂ. എനിക്ക് പച്ചക്കറി വേണം, എന്തെങ്കിലും ഒരു പച്ചക്കറി എനിക്ക് വേണം. അപ്പം നമുക്കിത് നിന്നിട്ട് ഇനി അരിയാം. ഞാൻ ആ ചട്ടി തന്നെ പിന്നെ മടപ്പത്തോട്ട് വെച്ച് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയുണ്ട്, അത് പോരാ, കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അമ്മ ഇനി ഉള്ളി താളിച്ച് മീൻകറി വെക്കത്തില്ലേ അതേപോലെ തന്നെ. പക്ഷെ ഇത് സവാളയാണ് ഇടുന്നത്. പിന്നെ അതുമല്ല മീൻ വറുത്തിട്ടാണ് ചെയ്യണത്. എന്നിട്ട് ദേ സവാള ഇട്ട് കൊടുക്കണ്ട കേട്ടോ. സവാള ഞാനേ അരിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ അടർത്തി അടർത്തി വെച്ചായിരുന്നു. അപ്പം സവാള ഇട്ട് കൊടുത്തു. സവാള ഒന്ന് വാടിയണം, വാടണം കേട്ടോ സവാള. ഇച്ചിരിക്കോളം ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ സവാളക്കും ഗ്രേവിക്കും വേണ്ട ഉപ്പിട്ട് കൊടുത്തോ കേട്ടോ. ദേ നന്നായിട്ട് തന്നെ ഇതാവണുണ്ട്. ആദ്യം സവാളയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ദേ അപ്പം തന്നെ ആ പച്ചമുളകും വേപ്പലയും ഇഞ്ചിയും കൂടി അരിഞ്ഞു വെച്ചില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് വഴറ്റിയെടുക്കാം. ഇല്ലേ, ഈ ചാള വേണമെങ്കിൽ നെടുകെ മുറിച്ചിട്ട്, അതായത് രണ്ടാക്കി മുറിച്ചിട്ട് വറുത്തെടുത്താലും മതി. ഞാൻ ദേ വറുത്ത് കഴിഞ്ഞിട്ടാണ് ഈ ചാളന ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് എല്ലാത്തിനെയും ഒന്ന് ഒന്ന് കട്ട് ചെയ്യണുണ്ട്. ജോയ്സിനൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കറിയാണ് ഇത്. ആ സവാളയും ആ ചൊറുക്കയൊക്കെ പിടിച്ച് കഴിയുമ്പോഴില്ലേ നല്ല ടേസ്റ്റാണെന്ന് പറയും ഇതല്ലേ. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് ഞാനിങ്ങനെ മാറ്റി വെക്കണ്ടേ.
ദേ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണേ. വേറൊന്നുമല്ല, അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി അതിനകത്ത് കിട്ടാൻ വേണ്ടി അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. വോയിസ് ഇങ്ങനെ കൊടുത്തത് അവിടെ ഇഷുവും ഇവുവും കൂടി തല്ലുപിടുത്തവും ബഹളമൊക്കെ ആയി, കരച്ചിലായി. പിന്നെ അവർ ടി വിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒന്നും പറയണതൊന്നും കേൾക്കാൻ പറ്റത്തില്ല. അതാണ് ഞാനിങ്ങനെ വോയിസ് പിന്നെ കൊടുക്കണത്. അപ്പോൾ എന്നിട്ട് ആ ചാള അവിടെ മാറ്റി വെച്ചിട്ടില്ലേ, അപ്പോൾ ആ ചാളക്ക് എന്തോരം എരിവ് വേണം അത്രയും തന്നെ നമ്മൾ എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുത്തു. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂണോളം എരിവുള്ള മുളക് പൊടിയും അല്ലാതെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി അതും കൂടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ നിറച്ച് വേണമെന്നില്ല കേട്ടോ, ഞാൻ അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ എന്നിട്ട് അത് മൂത്ത് വന്നപ്പോഴേക്കാളും ഇത്തിരി വിനാഗിരി ചൊറുക്കയില്ലേ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര ഗ്ലാസ് അര ഗ്ലാസ് ചെറിയൊരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് അതൊന്ന് തിളക്കട്ടെ. ഈ സമയം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. പിന്നെ മീത്തിൽ നല്ലോണം എരിവുണ്ട്, ഞാൻ കുരുമുളക് പൊടി കൂടുതലിട്ടിട്ടാണ് വറുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതിന് പാകത്തിന് നിങ്ങളുടെ ഇഷ്ട ഇണക്കനുസരിച്ച് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് ആ മീനും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചു. ഇപ്പുറത്തെ അടുപ്പിൽ ആ മുരിങ്ങയില തോരൻ വെക്കാനായിട്ട് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ പകുതി സവാളയും പച്ചമുളകും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാൻ വേപ്പിലിടാറില്ല, ഇല ഇലയുടെ ഒരു കറിയല്ലേ, ഞാൻ ചീരയൊക്കെ കൊളുത്തുമ്പോഴും വേപ്പിലിടാറില്ല. എന്നിട്ട് ദേ ആ മുരി അതൊന്ന് വാടി വന്നപ്പോഴേക്കാളും ആ മുരിങ്ങയുടെ ഇലയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചക്കറി എനിക്ക് എന്തായാലും വേണം, അപ്പോൾ അതുകൊണ്ട് ഞാൻ മുരിങ്ങയില തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. എന്നിട്ട് ദേ അതൊന്ന് വാടിയപ്പോഴേക്കാളും അതിനെ സൈഡിലോട്ടാക്കിയിട്ട് നടുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് മുട്ടയും ഇതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുരിങ്ങയില ഇവ കഴിക്കുമോയെന്നറിയത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തേക്കുന്നത്. ഇത് ഒരു ചിലപ്പോൾ ഇത്തിരി വെളുത്തിരിക്കണമെന്ന് പറയണ അങ്ങനെ ചിലപ്പോൾ പറയും തിന്നാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പൊടിക്ക് മുളക് പൊടിയും പൊടിക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉള്ളി മൂപ്പിക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി. നൈസായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. കറി റെഡി ആയിട്ടാ. ആ തോരനും മുരിങ്ങയില തോരനും റെഡിയായി, ദേ മീൻകറി റെഡിയായി. മീൻകറി ദേ ഈ ഒരു കണക്കത്തുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് വെച്ച് കരണ്ട് പോയായിരുന്നു. അപ്പോൾ ടി വി ഞാൻ ഓഫ് ചെയ്യിപ്പിച്ച്. അപ്പോൾ ഞാൻ ചോറും കൊടുത്തായിരുന്നു. രണ്ടുപേരും മുരിങ്ങയില തോരൻ ഇഷ്ടമായി, രണ്ടുപേർക്കും ഇഷ്ടമായി. എനിക്കും നല്ലോണം ഇഷ്ടമായി. എന്ന് വെച്ചാൽ നല്ല ഫ്രഷോട് കൂടി തന്നെ ഒലത്തിയത് കാരണമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കലത്തെ കറി ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവക്ക് കയ്യക്ഷരം നന്നാവാൻ വേണ്ടി ഒരു നോട്ടിൽ ടു ലൈൻ്റെ ബുക്കിൽ എഴുതിപ്പിക്കണുണ്ടായിരുന്നേ. അപ്പോൾ കരണ്ട് പോയ സമയത്ത് അയാളത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, നല്ല മണം വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ഞാനങ്ങനെ ചോറ് കൊടുത്തേ. ദേ ഇത് പണ്ട് നമ്മയൊക്കെ എഴുതിയിട്ടില്ലേ ഇതേപോലെ നോട്ടിൽ. അപ്പോൾ അതേപോലെ ഞാൻ അവളെ നോട്ട്സിൽ ജസ്റ്റ് ഓരോ വേർഡ്സ് എങ്ങനെയാണ് ടു ലൈനിൽ രണ്ട് വരിയിലും മുട്ടിച്ച് ഞാൻ എഴുതണേട്ടാ. ഇത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തൊരുത്തിക്ക് വേറൊരു നോട്ട് വേണമെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് അവളുടെ പ മൂത്തവളുടെ പഴയ ബുക്കിലിരുന്ന് എഴുതണേണേ. ഇന്നത്തെ ഈ വീഡിയോയും ഇന്നത്തെ ഈ റെസിപ്പിയും ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഉരുട്ടി പണ്ടൊക്കെ നമ്മ എഴുതിയിട്ടില്ലേ ഇങ്ങനെയൊക്കെ ഉരുട്ടി എഴുതാനായിട്ട് ടു ലൈനിൻ്റെ ബുക്കൊക്കെ ഉണ്ടാവൂലേ പണ്ട്?
അമ്മേ.
ടു ലൈനിലെ ബുക്ക്. എന്നിട്ട് ടീച്ചർ കയ്യക്ഷരം എഴുതാ, കയ്യക്ഷരം നന്നാക്കാൻ വേണ്ടി എന്നും പറഞ്ഞൊരു ബുക്ക് ഉണ്ടാവും. അപ്പോൾ അതേ ഓച്ചി
ഹായ്.
ആയ് മൂന്ന് പേരെങ്കിലും എഴുതാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അമ്മ. അമ്മേ.
എഴുതിയാല് ഇവനും കൊള്ളാം അല്ലേ?
ഹലോ.
ഇപ്പോ
അമ്മേ. കോക്കോച്ചി.
ആ കോക്കോച്ചി കോക്കോച്ചി ഇതാ ഇതെന്താ നൈസ് കോക്കോച്ചിയാ? ഇതെന്താ എന്തെന്ന് കോക്കാച്ചിയാ?